പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപക പ്രതിഷേധം നടത്തുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. എറണാകുളത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിയമപരമായി ഈ വിഷയത്തെ നേരിടാൻ എല്ലാ നടപടികളും കോൺഗ്രസ് സ്വീകരിക്കുമെന്നും രാജ്യത്തെ ഭിന്നിപ്പിക്കാനുള്ള എല്ലാ ശ്രമങ്ങളെയും ചെറുത്തു തോൽപ്പിക്കുമെന്നും വി ഡി സതീശൻ വ്യക്തമാക്കി.
സി എ എ ചട്ടം ഇറക്കാനുള്ള ഇറക്കിക്കൊണ്ടുള്ള കേന്ദ്ര സർക്കാരിന്റെ തീരുമാനത്തിനെതിരായി രാജ്യവ്യാപകമായ പ്രക്ഷോഭത്തിലേക്ക് കോൺഗ്രസ് പോവുകയാണ്. കേരളത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണിയും ഇന്ന് സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ പരിപാടികളും പ്രതിഷേധ പ്രകടനങ്ങളും നടത്തുകയാണ്. ആ, അതുപോലെ തന്നെ കോൺഗ്രസ് പാർട്ടിയും ഒ- ഒറ്റയ്ക്കും യു ഡി എഫ് ഒരുമിച്ചുമായിട്ടുള്ള ധാരാളം പരിപാടികൾ ഞങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ യുവജന സംഘടനകളും മഹ- മഹിളാ സംഘടനകളും അടക്കമുള്ള സംഘടനകൾ ഈ സമരമുഖത്തുണ്ടാവും. ഇത് രാജ്യത്തെ ഭിന്നിപ്പിക്കുന്നതിന് വേണ്ടിയും വിഭജിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും ചെയ്തിട്ടുള്ളൊരു നടപടിയാണ്. യഥാർത്ഥത്തിൽ വർഗീയ ധ്രുവീകരണം നടത്തി തെരഞ്ഞെടുപ്പിന്റെ തൊട്ടു മുമ്പ് അതിൽ നിന്നും രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ വേണ്ടിയിട്ടുള്ള സംഘപരിവാർ ഗവൺമെന്റിന്റെ ഈ ശ്രമത്തെ ഞങ്ങൾ ശക്തിയായി എതിർക്കും.